ബെസ്ട്രി സൂപ്പർ മാർക്കറ്റ് ഏറ്റവും കൂടുതൽ സൗകര്യങ്ങളും വിശാലമായ പാർക്കിംഗ് സജ്ജീകരണങ്ങളും ഒരുക്കി ഹൈപ്പർ മാർട്ടായി വിപുലീകരിച്ചിരിക്കുന്നു. അതിരുകളില്ലാത്ത അങ്ങാടി, ബെസ്ട്രി ഹൈപ്പർ മാർട്ട്, എടവണ്ണപ്പാറ.
കഴിഞ്ഞ ദിവസം വൈകിട്ടോടെയുണ്ടായ കാറ്റിൽ വാഴക്കാട് പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ വ്യാപക കൃഷിനാശം. ആക്കോട്, കോടിയമ്മൽ, വാഴക്കാട്, നൂഞ്ഞിക്കര, പരപ്പത്ത്, കോലോത്തുംകടവ്, വെട്ടത്തൂർ ഭാഗങ്ങളിലായി നിരവധി നേന്ത്രവാഴകളാണ് കാറ്റിൽ നിലംപൊത്തിയത്. കുലച്ചു തുടങ്ങിയ വാഴകളാണ് നശിച്ചവയിൽ അധികവും. കൃഷിനാശം സംഭവിച്ച സ്ഥലങ്ങൾ വാഴക്കാട് പഞ്ചായത്ത് പ്രസിഡണ്ട് അഡ്വക്കേറ്റ് എം കെ നൌഷാദിന്റെ നേതൃത്വത്തിൽ ഭരണസമിതി അംഗങ്ങൾ സന്ദർശിച്ചു. വൈസ് പ്രസിഡന്റ് ഷെമീന സലീം, സ്ഥിരം സമിതി അധ്യക്ഷരായ P K Rafeeq Afsal, Ayisha Marath, ward member C P Basheer master, കൃഷി ഓഫീസർ യു റൈഹാനത്ത്, കൃഷിഭവൻ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ കൃഷിസ്ഥലങ്ങൾ സന്ദർശിച്ചു. NEWS 10 Vazhakkad.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.